Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് രാവിലെ ഓട്ടോടി ഉണ്ടാക്കാൻ അരി ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അരയ്ക്കാം നമുക്ക് ആദ്യം. വായ കഴുകി വെച്ച അരിയാണ്, അപ്പോൾ അത് അരയ്ക്കട്ടെ. ഉപ്പ്, വെള്ളം, നാളികേരം കൂടി ഇട്ടിട്ട് അരച്ചെടുക്കട്ടെ. നന്നായി അരയണം. ബാക്കിയുള്ള അരി അരച്ചെടുക്കട്ടെ. അരി അരച്ചെടുത്തു. വെളിച്ചെണ്ണ ഒഴിക്കണം. ഇനി ഇത്തിരി തിളച്ച വെള്ളം ഒഴിക്കണം. തിളച്ച വെള്ളം ഒഴിക്കണം. അതിൽ ഇത്തിരി കുറവുണ്ട്, അപ്പോൾ ഉപ്പിട്ട. ഓട്ടട പിടിക്കണം ആദ്യം ഒന്ന് രണ്ടെണ്ണമൊക്കെ. എനിക്ക് ഗ്രീൻ പീസ് കറി ഇന്ന് ശരിയാക്കിയുള്ളത്. ഞാൻ അതുണ്ടാക്കിയെടുക്കട്ടെ. നമ്മുടെ ഓട്ടട ചുട്ട് കഴിഞ്ഞു. നമ്മൾ ചായ കുടിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.